തമിഴ്നാട്ടിൽ മന്ത്രിക്ക് നേരെ ചെളിയെറിഞ്ഞ് പ്രതിഷേധിച്ച് നാട്ടുകാർ. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ കനത്ത മഴ വ്യാപക നാശം വിതച്ച വില്ലുപുരത്താണ് സംഭവം. ഇന്നലെയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ റോഡും കെട്ടിടങ്ങളുമടക്കം വലിയ നാശനഷ്ടങ്ങളാണ് വില്ലുപുരത്ത് സംഭവിച്ചത്. നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ പ്രദേശത്തെത്തിയതായിരുന്നു വനം വകുപ്പ് മന്ത്രി പൊന്മുടി. എന്നാൽ കാറിൽ നിന്നും ഇറങ്ങാതെ തന്നെ നാശനഷ്ടങ്ങളെക്കുറിച്ച് മന്ത്രി തിരക്കിയത് ആളുകളെ ചൊടിപ്പിച്ചു. നിങ്ങൾ ഇപ്പോൾ എന്തിനാണ് വന്നതെന്നും ഇന്നലെ എവിടെയായിരുന്നെന്നും എന്തുകൊണ്ടാണ് കാറിൽ തന്നെ ഇരിക്കുന്നതെന്നും ചോദിച്ച നാട്ടുകാർ പൊന്മുടിക്ക് നേരെ ചെളി വാരി എറിയുകയായിരുന്നു. ജില്ലാ collector Palani, M L A Anniyur Siva തുടങ്ങിയവരും പൊന്മുടിക്കൊപ്പം ഉണ്ടായിരുന്നു. ചെളിയേറിനെ തുടർന്ന് പൊന്മുടി പെട്ടെന്ന് തന്നെ കാറിൽ മടങ്ങി. വെള്ളപ്പൊക്കം വലിയ നാശനഷ്ടം വിതച്ച വില്ലുപുരത്തെ ഇരുവൽപേട്ടയിൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ സന്ദർശനം നടത്തുകയും സഹായങ്ങൾ നൽകുകയും ചെയ്തിരുന്നു.